നമസ്കാരം. മതനിന്ദ ആരോപിച്ച ദീപു ചന്ദ്രദാസ് എന്ന ബംഗ്ലാദേശി ഹിന്ദു യുവാവിനെ കൊലപ്പെടുത്തിയിട്ട് ഏതാനും ദിവസങ്ങളേ ഉള്ളൂ. ഇതാ ഇപ്പോൾ അടുത്ത ഒരു ആൾക്കൂട്ട ആക്രമണം ബംഗ്ലാദേശിൽ നടന്നിരിക്കുകയാണ്. ഗോവിന്ദ് ദാസ് എന്ന ട്രക്ക് ഡ്രൈവറാണ് ഇപ്പോൾ ആക്രമണത്തിന് ഇരയായിരിക്കുന്നത്. ഇയാൾ അതീവ ഗുരുതരാവസ്ഥയിൽ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഖുൽന ഡിവിഷനിലെ ജുനൈദ് ജില്ലയിലെ വെള്ളിയാഴ്ചയായിരുന്നു സംഭവം. ആക്രമണം നടന്ന ഉടനെ തന്നെ അവിടെ പോലീസ് എത്തിയത് കൊണ്ട് മാത്രമാണ് ഇയാൾ രക്ഷപ്പെട്ടത്. ഹിന്ദുക്കൾ ധരിക്കുന്ന ഒരു ചരട് ഇദ്ദേഹത്തിന്റെ കയ്യിൽ കാണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആക്രമണം. അതുകൊണ്ട് തന്നെ ഇയാൾ റോയുടെ ഏജന്റ് ആകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ടായിരുന്നു ഈ ആക്രമണം നടത്തിയത്. എന്തായാലും ഈ ആക്രമണത്തിന് പിന്നിൽ ഹിന്ദുക്കൾക്ക് നേരെ ഒരു ആക്രമണം നടത്തുക എന്ന ഉദ്ദേശം മാത്രമേ ഉള്ളൂ, അല്ലാതെ മറ്റ് ഉദ്ദേശങ്ങളൊന്നും തന്നെ ഇല്ല. അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ശക്തമായ ഒരു പോർമുഖം തുറക്കുക എന്നതാണ് ഈ ഭീകരവാദികൾ ഇപ്പോൾ പദ്ധതിയിടുന്നത്. ഇതിനെതിരെ വളരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് മുഹമ്മദ് യൂനുസ് പറഞ്ഞെങ്കിലും കാര്യമായി അത്തരമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് ഉറപ്പാണ്. കാരണം അവിടുത്തെ ഭീകരവാദികളുടെ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ മുഹമ്മദ് യൂനുസിന് അവിടെ മുന്നോട്ട് പോകുവാൻ കഴിയുള്ളൂ. എങ്ങനെയാണോ പാകിസ്ഥാനിൽ പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഒക്കെ അതിജീവിച്ചു പോകുന്നത്, അതുപോലെ തന്നെയാണ് മുഹമ്മദ് യൂനുസ് ബംഗ്ലാദേശിൽ കഴിയുന്നതും. അതോടൊപ്പം തന്നെ പാകിസ്ഥാന്റെ ISIയുടെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ ബംഗ്ലാദേശ് എന്നും അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ മുഹമ്മദ് യൂനുസിന് ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഹിന്ദു വംശഹത്യക്ക് നേരെ കണ്ണു തുറന്നു പിടിക്കുവാനോ അവർക്കെതിരെ ശിക്ഷ കൊടുക്കുവാനോ സാധ്യമല്ല. ഹിന്ദു വംശഹത്യക്ക് നേരെ കണ്ണടയ്ക്കുവാനും അവർക്ക് വേണ്ടിയിട്ടുള്ള പിന്തുണ കൊടുക്കുവാനും മാത്രമേ മുഹമ്മദ് യൂനുസിന് സാധിക്കുകയുള്ളൂ. അയാൾ അതേ ചെയ്യുകയുള്ളൂ. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് അതോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട മറ്റൊരു വസ്തുവുണ്ട്. ഈ മുഹമ്മദ് യൂനുസാണ് ഏതാനും ആഴ്ചകൾക്ക് മുന്നേ തന്നെ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെല്ലാം ഗ്രേറ്റർ ബംഗ്ലാദേശിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു മാപ്പൊക്കെ തയ്യാറാക്കിക്കൊണ്ട് ISIക്ക് കൊണ്ട് കൊടുത്തത്. അതായത് എങ്ങനെയും പാകിസ്ഥാന്റെ പ്രീതി സമ്പാദിച്ചെടുക്കുക, പാകിസ്ഥാന്റെ ഭീകരവാദികളുടെ പ്രീതി സമ്പാദിച്ചെടുക്കുക, അധികാരത്തിൽ കടിച്ചു തൂങ്ങുക എന്നൊരൊറ്റ നയമാണ് മുഹമ്മദ് യൂനസിനുള്ളത്. അതോടൊപ്പം തന്നെ ഭീകരവാദികൾക്ക് ഇദ്ദേഹം വലിയ പിന്തുണയും കൊടുക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ബംഗ്ലാദേശിലുള്ള പാകിസ്ഥാന്റെ പഴയ തലമുറയിൽപ്പെട്ട റസാക്കർമാരാണ് ഇവിടെ ഇപ്പോൾ ബംഗ്ലാദേശിൽ ഭരണം നടത്തുന്നത്. അവരും ഭീകരവാദികൾക്ക് വലിയ പിന്തുണയാണ് കൊടുക്കുന്നത്. പാകിസ്ഥാനിലെ വലിയ ഭീകരവാദ സംഘങ്ങൾ ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തൊയ്ബയുടെയും പല ക്യാമ്പുകളും ഇപ്പോൾ ബംഗ്ലാദേശിൽ തുറന്നതായിട്ടും അറിയാൻ കഴിയുന്നുണ്ട്. ബംഗ്ലാദേശിനകത്ത് ഇത്തരം ഭീകരവാദികൾക്ക് പുറമെ ISന്റെ സാന്നിധ്യവും ഇപ്പോൾ ഉണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. എന്തായാലും ബംഗ്ലാദേശ് വളരെ ഗുരുതരമായ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഹിന്ദു വിരുദ്ധമായിട്ടുള്ള ഹിന്ദു വംശഹത്യക്ക് മുതിരുന്ന തരത്തിലുള്ളതായ ആക്രമണങ്ങൾ നടത്തുന്നത്. ഒറ്റപ്പെട്ട സംഭവങ്ങളാണെങ്കിൽ കൂടിയും ഇനി ഇത് വീണ്ടും അതിരുകടക്കാനുള്ള ഇടയുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും അതിൻ്റെ എണ്ണം ഇനി കൂടുവാനേ സാധ്യതയുള്ളൂ. എന്തായാലും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഇനി ഉണ്ടായാൽ ബംഗ്ലാദേശ് ദുഃഖിക്കേണ്ടി വരും. ഇന്ത്യ കയ്യും കെട്ടി നോക്കിയിരിക്കുന്ന ഒരു സാഹചര്യമല്ല. ഇതിനോടകം തന്നെ ഇന്ത്യ ശക്തമായി ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും ഇനിയും ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായാൽ ബംഗ്ലാദേശിന് ചിലപ്പോൾ അത് അതിജീവിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. Web desk Tatwamayi News.